കണ്ടിരുന്നു ഞാനിപ്പോനിപ്പോ എന്താ ഇപ്പൊ അഭിപ്രായം പറയാൻ പറ്റുന്ന നമുക്ക് നമ്മൾ വീണ്ടും അപകടത്തിലാക്കാൻ പറ്റുന്ന പരിപാടിയാണ് ഇപ്പോൾ വിഘടനവാദിയാക്കാനും തീവ്രവാദിയാക്കാനും ഭയങ്കര ശ്രമത്തിലാണ് ഞാനിപ്പോൾ എനിക്ക് അത് കണ്ടതിൽ നിന്ന് എനിക്ക് എനിക്കത് മനസ്സിലായത് നമുക്ക് അതിൽ ഒന്നും പറയാറുന്നില്ല ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ ഞാൻ ഭയങ്കര എന്താണ് പറയുക ജാതി വെറി പൂണ്ട സംഗീതങ്ങളാണ് ഉണ്ടാക്കുന്നതും എന്നൊക്കെയാണ് ഇവർ വ ഇവർ ആരോപിക്കുന്ന ഒരു കാര്യം ഇത് വെട്ടിമാരനും പാരഞ്ജിത്തും സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവർ വന്നതിന് ശേഷമാണ് ഇവിടെ ജാതീയത ഉണ്ടായത് എന്ന് പറയപ്പെടുന്ന ആ ഒരു ഐഡിയ ഉണ്ടല്ലോ എനിക്കിത് അതായിട്ട് അത്ര ബന്ധമുള്ളതെന്നാണ് എനിക്ക് തോന്നണത് നമ്മള് നമ്മൾ നമ്മള് പറയുന്നത് വർക്കാവുന്നുണ്ട് നമ്മൾ എടുക്കുന്ന ജോലി വർക്ക് ആവുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവ് മാത്രമായിട്ട് തന്നെ എടുത്താൽ അങ്ങനെ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ പോസിറ്റീവ് ആയിട്ട് എടുക്കാന്നുള്ളതാണ് ഇത് ഇത് ഒറ്റപ്പെട്ട ഒരാ വ്യക്തികൾക്കെതിരായിട്ടുള്ള ഒരു സാധനമേ അല്ല ഇത് അത് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇത് ഈ ഐഡിയക്കെതിരെയാണ് രാഷ്ട്രീയത്തിനെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വേടൻ മാത്രമല്ല ഇത് ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയത്തിനെതിരെയുള്ള വർത്തമാനമാണ് ഈ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അതിപ്പോ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എനിക്ക് പറയാനുള്ളത് ഞാൻ ജോലി ചെയ്യാൻ മുന്നോട്ട് എന്നുള്ള കാര്യം അത് അവരെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് അതിന്റെ അതി അതിന്റെ ഒരു സാധനം മനസ്സിലായോ നിങ്ങക്ക് നിങ്ങൾ അത് ചെയ്താൽ മതി എന്നുള്ള എന്നുള്ളൊരിത് ആ ഒരു ദാഷ്ട്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് മനസ്സിലായത് നിങ്ങളൊക്കെ അത് ചെയ്താൽ മതിയടാ എന്നൊരു സാധനമാണ് അതാ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ് ഞാൻ ട്രാപ്പും ചെയ്യും എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ കസലൊക്കെ പാടിയാണ് ക്ലാസിക്കൊന്നും പാടാനുള്ള തൊണ്ടയിൽ ഉണ്ടായിപ്പോയി അല്ലെങ്കിൽ ഞാൻ ക്ലാസ്സിക്കൊക്കെ പാടിയാണ് എന്തൊക്കെ ചെയ്യ ഇഷ്ടപ്പെട്ടോ ആ അപ്പോൾ പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണേ നരിവേട്ട നരിവേട്ട നമ്മളെല്ലാവരും പെട്ടെന്ന് പറഞ്ഞു പോയൊരു വലിയ ഒരു കാര്യത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു പടമാണ് അപ്പോൾ അനുരാജ് ചേട്ടാ അനുരാജ് മനോഹർ ആണ് അതിന്റെ ഡയറക്ടർ ഭയങ്കര ധൈര്യമുള്ള ഒരാളാണ് അപ്പൊ പടം ഞാൻ എന്തായാലും കാണുക പടം പോയിട്ട് ഞാൻ ജനങ്ങളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ജനാധിപത്യ മര്യാദയും കൂടി ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ പരിപാടിക്കാണ് ഞാൻ പോയത് അതിന് എന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് ചിത്രീകരിക്കാനൊക്കെ നോക്കുന്നത് മണ്ടത്തരായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഞാൻ മുന്നേ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് വേടൻ എന്ന് പറയുന്ന ആൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ് ഞാൻ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കൂടെ നിന്നിട്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ പക്ഷേ അതേ സമയത്ത് തന്നെ ഇവിടെ ജനാധിപ എല്ലാ ജനാധിപത്യ മര്യാദയോടും കൂടിയിട്ട് ജനങ്ങളെ തിരഞ്ഞെടു തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻ്റ് കൂടെ നിൽക്കേണ്ടത് ഒരു പൗരൻ എന്നുള്ള എൻ്റെ കടമ കൂടിയാണ് അവിടെ പോയി ചെയ്തത് ആ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു ഇവരെന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുത്തി കാണിച്ച് വിഘടനവാദിയാക്കാനും പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഒരു പ്രശ്നക്കാരനായിട്ടുള്ള ആളാക്കി മാറ്റാനുള്ള ഉദ്ദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നെ കാണും കേൾക്കുന്നത് നിങ്ങൾക്കറിയാം ഞാൻ എന്തിനു വേണ്ടിയാണ് ജോലി എടുക്കണേ എനിക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു എല്ലാ വഴി എന്റെ ജനങ്ങളും ഉണ്ടാക്കി തരുന്നുണ്ട് എനിക്ക് ടെൻഷനില്ല ആ കാര്യത്തില് പറയുന്നു ഭയക്കണം പിന്നിൽ പിന്നിൽ ഇത് ആവർത്തിച്ച് ഞാനിതേ രണ്ടു മൂന്നാൾക്കാരിങ്ങനെ പറയണു കേട്ടോ എനിക്ക് വിദേശ ഫണ്ടുകൾ വരുന്നുണ്ട് വിദേശ ഫണ്ടുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം എന്നൊക്കെ ഇത് ഗവൺമെന്റിന്റെ ഒരു തെളിവോട് ഒരു രേഖയിൽ ഇല്ലാത്ത ഒരു കാശും എൻ്റെ കയ്യിലില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും കാരണം ഞാൻ ഇവിടെ തന്നെ ഷോ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ ഷോ ചെയ്ത് നിങ്ങൾ തരുന്ന കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത് അപ്പൊ ചിലപ്പോ ഭയപ്പെടുന്നത് അതെനിക്കറിയില്ല കൃത്യമായിട്ട് എനിക്കത് കൃത്യമായിട്ട് കമൻ്റ് ചെയ്യാൻ അറിയില്ല എനിക്കതിന് നിങ്ങൾക്ക് അറിയില്ല അതെന്താണെന്ന് ഈ സംഘപരിവാർ ജനാധിപത്യവുമായിട്ടൊരു ബന്ധവുമില്ലാത്ത ബന്ധമില്ലാത്ത ആൾക്കാരെന്ന് പുള്ളിക്കാരി പറഞ്ഞല്ലോ റാപ്പും പുല പട്ടികാ തമ്മിൽ പുലബന്ധമില്ലാന്ന് പറയും ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവും ഞാൻ ജനാധിപത്യത്തിൻ്റെ ജനാധിപത്യത്തിന്റെ കൂടെ ഒന്ന് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത് അതുകൊണ്ടായിരിക്കാം പക്ഷെ എനിക്ക് എനിക്കറിയില്ല പുലിപ്പൊല എവിടെയാണെന്ന് പോയിട്ട് വരട്ടെ ശരി ശരി